കട്ടതും മോട്ടിച്ചുമൊക്കെ തെളിയിക്കപ്പെടാതിരിക്കാൻ പറ്റുമോ ഈ രാജ്യത്ത്? രാഷ്ട്രീയക്കാരൻ കക്കാൻ കൂട്ടു നിൽക്കുന്നു വിചാരിച്ച് സ്നേഹം ചിലപ്പോൾ കണ്ണടച്ചെന്ന് വിചാരിച്ച് ബഹുമാനപ്പെട്ട കോടതിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുമ്പ് വരുന്ന കടലാസിനെ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോ കേരള ഹൈക്കോടതി വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞപ്പോഴാണല്ലോ ഈ അന്വേഷണ ഉത്തരവുണ്ടായത്. ഷോൺ കേസ് കൊടുത്തെങ്കിലും ആ കേസിൽ ഓരോ അവസരത്തിലും ഹൈക്കോടതി നിർദ്ദേശമുണ്ടായി. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചാണ്. ഇത് സംബന്ധിച്ച് നിങ്ങൾ അന്വേഷിക്കുന്ന D Y F I order ഇടാൻ പറഞ്ഞു കേന്ദ്രം. ഇടുന്നില്ലെങ്കിൽ അടുത്ത അവധിക്ക് കോടതി പരിഗണിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അത് നാണക്കേടാവും കൊണ്ട് അന്നേരം ഓർഡർ ഇട്ടു കേന്ദ്രം.
നമസ്കാരം. എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് ഇടക്കാല സ്റ്റേ ആവശ്യപ്പെട്ടുകൊണ്ട് എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനി ഡയറക്ടറും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായ വീണ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി ഇന്ന് പരിഗണിക്കവേ രാഷ്ട്രീയ കേരളം ഏറെ ആകാംക്ഷയോടെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് അനധികൃതമായി പണം ലഭിച്ചതിനെക്കുറിച്ചാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം. എസ് എഫ് ഐ ഒ, കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം എന്നിവരെ എതിർകക്ഷികളാക്കിക്കൊണ്ടാണ് വീണയുടെ ഹർജി. സി എം ആർ എല്ലും എക്സാലോജിക്കുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായി വിവിധ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് വീണയ്ക്ക് S F I O summons നൽകിയിരുന്നു. നേരത്തെ സി എം ആർ എല്ലിലും കെ എസ് I D സിയിലും നേരിട്ടുള്ള പരിശോധനയ്ക്ക് മുന്നോടിയായി നൽകിയ നോട്ടീസാണ് വീണയുടെ കമ്പനിക്കും നൽകിയത്. കമ്പനിയുടെ സേവനം, സാമ്പത്തിക ഇടപാടുകൾ എന്നിവ സംബന്ധിച്ച രേഖകളാണ് നൽകേണ്ടത്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് ഇടക്കാല സ്റ്റേ ആവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയിൽ വീണ നൽകിയ റിട്ട് ഹർജിക്കൊപ്പം ഈ സമൻസ് രേഖയും ഹാജരാക്കിയിട്ടുണ്ട്. ജനുവരി മുപ്പത്തിയൊന്നിലെ അന്വേഷണ ഉത്തരവ് തന്നെ റദ്ദാക്കണമെന്നും വീണയുടെ ഹർജിയിൽ ആവശ്യപ്പെട്ടു. എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിക്കാൻ ആധാരമായ എല്ലാ രേഖകളും കോടതി വിളിച്ചു വരുത്തി തങ്ങൾക്ക് കൈമാറണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതേസമയം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഷോൺ ജോർജ് നൽകിയ ഹർജിയും അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് K S I D C നൽകിയ ഹർജിയും ഇന്ന് കേരള ഹൈക്കോടതി പരിഗണിക്കും. വിഷയത്തിൽ പി സി ജോർജ് പ്രതികരിക്കുന്നു.
കട്ടതും മോട്ടിച്ചുമൊക്കെ തെളിയിക്കപ്പെടാതിരിക്കാൻ പറ്റുമോ ഈ രാജ്യത്ത്? രാഷ്ട്രീയക്കാരൻ കക്കാൻ കൂട്ടു നിൽക്കുന്നു വിചാരിച്ച് സ്നേഹം ചിലപ്പോൾ കണ്ണടച്ചെന്ന് വിചാരിച്ച് ബഹുമാനപ്പെട്ട കോടതിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുമ്പ് വരുന്ന കടലാസിനെ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോ കേരള ഹൈക്കോടതി വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞപ്പോഴാണല്ലോ ഈ അന്വേഷണ ഉത്തരവുണ്ടായത്. ഷോൺ കേസ് കൊടുത്തെങ്കിലും ആ കേസിൽ ഓരോ അവസരത്തിലും ഹൈക്കോടതി നിർദ്ദേശമുണ്ടായി. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചാണ്. ഇത് സംബന്ധിച്ച് നിങ്ങൾ അന്വേഷിക്കുന്ന D Y F I order ഇടാൻ പറഞ്ഞു കേന്ദ്രം. ഇടുന്നില്ലെങ്കിൽ അടുത്ത അവധിക്ക് കോടതി പരിഗണിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അത് നാണക്കേടാവും കൊണ്ട് അന്നേരം ഓർഡർ ഇട്ടു കേന്ദ്രം. അങ്ങനെയാണ് ആ അന്വേഷണം വന്നത്. ഇപ്പൊ ഇനി ഇന്ന് അവധി വരിക കേരള ഹൈക്കോടതിയിൽ. ഇപ്പൊ കേരള ഹൈക്കോടതിയിൽ നിന്ന് നിയമം മാത്രമേ നടക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോ കർണാടകത്തിലേക്ക് പോയിരിക്കും. അവിടെ കണ്ട് കള്ളത്തരം കാണിക്കും. ഇവിടെ കേരളത്തിലെ കേസ് നിന്ന് കർണാടകത്തിൽ പോകുന്നത്. പിണറായി വിജയൻ കൈ പൊക്കി പറഞ്ഞു, എന്റെ കൈ ശുദ്ധമാണ്, മടി കനമുള്ളവൻ സൂക്ഷിക്കണം, എനിക്ക് മടി കനമില്ലാത്തവൻ സൂക്ഷിക്കണ്ടെന്ന് പറയും. പിന്നെ എന്താ ഈ കോടതി കൂടെ ഓടുന്നത്? കർണാടക കോടതിയിൽ ഓടിട്ട കാര്യം കൈ ശുദ്ധമാണ് ഓടുന്നത് എന്തിനാ? ഇത് ആരാന്ന് പിണറായി വിജയൻ മാത്രമല്ല, പിണറായിന്റെ ഭാര്യ മാത്രമല്ല, കുറെ ഏറെ പേര് വരാൻ പോവുക. ഇതൊക്കെ നീതി ദൈവത്തിന് മുമ്പിൽ ശിക്ഷിക്കപ്പെടും. ലോകത്തൊരു ഒരു എൽ പി സ്കൂൾ വാദ്യാരുടെ വീട് ഈ പെൻഷൻ കാശ് കൊണ്ടാ ഇത്രയും വലിയ സംഭവം ഉണ്ടായെന്നൊക്കെ പറഞ്ഞ് എന്താ പറയുന്നത്? ഇങ്ങനെ മണ്ടയത്തരം പറയാതിരിക്കണം, മനുഷ്യനെ കളിയാക്കാതിരിക്കണം. അത് ഈ റബ്ബർ കർഷകന് പത്ത് രൂപ കൊടുത്തെന്ന് പറഞ്ഞ പോലെ ഈ നാണം കെട്ട പരിപാടിയല്ലേ ഇവന്മാർക്ക് അറിയത്തില്ല. നമ്മൾ എന്ത് ചെയ്യാനാ? ഈ സഖാക്കന്മാർ ഇങ്ങനെ ആകുന്ന എന്താ സങ്കടമുണ്ട്. വീണയും വീണയുടെ അപ്പനും ചേർന്നുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന കേരളത്തിലെ നഷ്ടം നാൽപ്പതിനായിരം കോടി രൂപയാണ്, അറിയാമോ? ഒന്നും രണ്ടും രൂപയല്ല. വീണ മേടിച്ച് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം. എന്തിനവർ മേടിച്ചു? ഈ സി എം ആറിൽ നിന്ന് എന്തിനവർ കാശ് മേടിച്ചു പറയണ്ടേ? എന്തുപകാരം ചെയ്തു? അതാണ് നിയമവിരുദ്ധമായി മണൽ കൊണ്ട് കരിമണൽ കടത്താൻ അനുവാദം കൊടുത്തു. അതാണ് പിണറായി വിജയൻ ചെയ്ത തെറ്റ്. റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ ഇത് ഒരുത്തരം കഴിവല്ല, കേന്ദ്ര ഗവൺമെന്റിനെ പറയണ്ട, കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടതല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടതാ. അല്ല കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇപ്പം ഞാനൊക്കെ ബി ജെ പി ചേർന്നുകൊണ്ട് അതുകൊണ്ട് അല്ല, അത് എത്രയോ മാസം മുമ്പ് ഹൈക്കോടതി വിധിയാണ്. ഹൈക്കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ അതിനകത്തൊന്നും കള്ളത്തരമൊന്നും നടക്കില്ല, അതാണ് സത്യം. അങ്ങനെ പറഞ്ഞ മുഖ്യമന്ത്രി അന്ന് രാത്രി വീട്ടിൽ പോയി പിറ്റേ ദിവസം അടിയന്തര പറയാൻ വന്ന മറുപടി പറയാൻ പോലും വന്നില്ല. അതിനാ രണ്ടു ദിവസം വീട്ടിൽ കൂട്ടക്കാർച്ചയായിരുന്നു ഞാൻ കേട്ടത്. മനസ്സിലായില്ലേ? ജയിലിൽ പോകണം, ഒരു മാർഗമില്ല. നമ്മൾ ആര് നോക്കിയാലും രക്ഷിക്കാൻ കഴിയുമെന്ന് ജയിലില്ല. ഇപ്പൊ കണ്ട ബഡ്ജറ്റ്, ഇത് കൂട്ട് ബഡ്ജറ്റ് കണ്ടു ഒന്നുമില്ലാന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രകടനത്തിൽ ഇരുന്നൂറ്റമ്പത് രൂപ റബ്ബറിന് തരുമെന്ന് പറഞ്ഞു. ഇപ്പൊ പത്ത് രൂപ റബ്ബറിന് കൊടുത്തത് നൂറ്റി എൺപത്, ബാക്കി അമ്പതിന് എഴുപതിനായിരം രൂപയാണ് തരുന്നത്. എനിക്ക് മനസ്സിലായി. അത് കൂട്ട് ഇടപാടൊക്കെയാ. നന്നായി തരാം മോളെ, നന്നായി തരാം.